അപ്പോൾ ഇതാ നമുക്ക് നമ്മുടെ irumbanpuli achar ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഇരുമ്പമ്പുളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണതാണ്. ആദ്യം നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് പറഞ്ഞുതരാം എത്ര കപ്പുണ്ടെന്ന് കറക്റ്റായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്യാം, അതും അല്ലെങ്കിൽ വട്ടത്തിലും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ വട്ടത്തിലാണ് കട്ട് ചെയ്യണത്. ഒരു ഇരുമ്പമ്പുളി എടുക്കുക, എന്നിട്ട് നമുക്ക് ഇത് നടുവേ ഒന്ന് കീറി കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്യണത്. ഇപ്പം ദാ നമ്മുടെ ഇരുമ്പമ്പുളിയൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. അളന്ന് നോക്കിയപ്പോൾ ഒരു രണ്ടര കപ്പോളം ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇരുമ്പമ്പുളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം അതായത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊരു അരമണിക്കൂറോളം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അരമണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ ഇരുമ്പമ്പുളിയിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. സമയമില്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയാലും മതി. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇപ്പം തീ കത്തിച്ചിട്ടില്ല. നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി ചില്ലി അതേപോലെ തന്നെ നോർമൽ ചില്ലിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഞാനൊരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടി. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തീയിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ തീയിൽ തന്നെ വെച്ചാൽ മതി. നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അതാ ഒരു മിനിറ്റോളം നമ്മൾ ഇളക്കി കൊടുത്തു. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചിരിക്കേണ്ട. പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. അപ്പം അതാ നമ്മുടെ ഇരുമ്പമ്പുളി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറുകൾക്ക് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്.
നല്ലെണ്ണ ഇല്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് നമ്മുടെ ഇരുമ്പമ്പുളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് ചൂടായിട്ട് വന്നോട്ടെ. ഇപ്പൊ ദാ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് കുടം വെളുത്തുള്ളിയാണ് എടുത്തേക്കണത്. വെളുത്തുള്ളി നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഞ്ചി ഇഷ്ടമാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇഞ്ചി ചേർക്കണില്ല. വെളുത്തുള്ളി ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആകുന്നവരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചേക്കണ irumbanpuli. ഇനി irumbanpuli നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് കുക്കാകണം, നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് വെന്തില്ലെങ്കിൽ നമ്മുടെ അച്ചാറിന് ഒരു ടേസ്റ്റ് ഉണ്ടാകില്ല. അതാണ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പൊ ഇതാ നോക്കി, നമ്മുടെ ഇരുമ്പമ്പുളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചൂടാക്കി വെച്ചേക്കണ പൊടികൾ പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പോ എരിവോ അതും അല്ലെങ്കിൽ കായപ്പൊടിയോ ഉലുവാപ്പൊടിയോ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതുകൊണ്ട് കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കണത്. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അതല്ല കുറച്ച് ചാറോട് കൂടിയുള്ള അച്ചാർ വേണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നുകൂടി ഒന്ന് തിളപ്പിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനാണെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. അതിന് പകരമായിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്താൽ മതി. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പും അതേപോലെ തന്നെ എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഉലുവയുടെയും കായത്തിൻ്റെയും ടേസ്റ്റ് പോരെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ ഉപ്പ് മാത്രം കുറച്ച് കുറവുണ്ട്, കുറച്ച് ചേർത്ത് കൊടുക്കുവാണേ. ഞാനിപ്പോൾ ഇതിൽ വിനാഗിരി ചേർക്കണില്ല. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ളതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വിനാഗിരി ചേർക്കാനാണെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരി കൂടെ ചേർത്തിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ദാ ഇത് തിളച്ചിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള irumbanpuliachar. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇപ്പൊ ഇരുമ്പൻപുളിയുടെ സീസൺ ആണല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.